നമസ്കാരം. അപ്പോ sibin ഇനി തിരിച്ചു വരില്ലേ? നമ്മൾ കുറച്ചു മുമ്പ് നമ്മൾ ലൈവിൽ കണ്ടു. സിബിനെ എന്ത് ചെയ്യുന്നു, നമ്മുടെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് പറയുന്നു, നിങ്ങൾ എങ്ങനെയാണ്, സുഖമാണോ, ആ ഭക്ഷണമൊക്കെ കഴിച്ചോ എന്നൊക്കെ ചോദിച്ചതിന് ശേഷം സിബിനോട് പറയുന്നു, ഡോക്ടറുടെ ഡോക്ടറോട് നമ്മൾ സംസാരിച്ചു, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങളെ ഈ വീട്ടിൽ നിന്ന്, അതായത് Bigg Boss വീട്ടിൽ നിന്ന് പുറത്തേക്ക് മാറ്റുകയാണ് എന്ന് പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുന്നു, രണ്ടോ രണ്ടു മൂന്നേരം വന്ന് കണ്ണ് കെട്ടിയൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അതിനുശേഷം ലിവിങ് ഏരിയയിൽ ബാക്കി എല്ലാവരെയും വിളിച്ചു നിർത്തിയിട്ട് Bigg Boss ഈ കാര്യം അറിയിക്കുന്നുണ്ട്. ആരോഗ്യ പ്രശ്നം കാരണം പിന്നെ sibin എന്ത് ചെയ്യുന്നു, ഈ Bigg Boss വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്നുള്ളത്. ഇനി sibin തിരിച്ചു വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇത് തിരിച്ചു വരുമോ ഇല്ലെന്ന് ചോദിച്ചാൽ എനിക്കൊരു ഒരു തേർട്ടി ഒരു സെവന്റി ചാൻസ് ആണ്. അതായത് ഒരു തേർട്ടി പെർസെന്റേജ് മാത്രമേ sibin തിരിച്ചു വരാനുള്ള ചാൻസസ് ഞാൻ ഇവിടെ കാണുന്നുള്ളൂ എന്നുള്ളതാണ്. കാരണം അത് വ്യക്തതയൊന്നുമില്ല. അവർ കൃത്യമായിട്ട് പറയുന്നത് വീട്ടിന്റെ പുറത്തേക്കാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളത് മനസ്സിലായോ? വീട്ടിന്റെ പുറത്തേക്കാണ് കൊണ്ടുപോകുന്നത്, ആരോഗ്യ പ്രശ്നമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനകത്ത് ക്ലാരിറ്റി വന്നിട്ടില്ല. വരാനുള്ള ചാൻസസ് ഒരു തേർട്ടി ടു ഫോർട്ടി പെർസെന്റേജ് മാത്രമേ തിരിച്ചു കയറാനുള്ള ചാൻസസ് ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നതിനകത്ത്. വരാം, ഇനി ചെന്ന് പെട്ടെന്ന് റിക്കവർ ആവണമെങ്കിൽ വരാം. അത്രയ്ക്ക് മെന്റലി അവൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഡൗൺ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ sibin എന്ത് ചെയ്തത്, വീട്ടിന്റെ പുറത്ത്, അതവർ എടുത്ത് പറയുന്ന ആ പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. വീട്ടിന്റെ പുറത്തേക്ക്, Bigg Boss വീട്ടിന്റെ പുറത്തേക്ക് ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു എന്നല്ല, അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റഡിയിലേക്ക് മാറ്റുന്നു എന്ന് എന്നല്ല പറഞ്ഞത്, വീട്ടിന്റെ പുറത്തേക്ക് മാറ്റുന്നു എന്നുള്ളത്. ചിലപ്പം വീട്ടിലേക്കായിരിക്കാം പോയത്, അതൊന്നും അറിയത്തില്ല. പുറത്തേക്കെന്ന് പറയുമ്പോൾ ഇനി വരുന്ന വരുന്നെങ്കിൽ എങ്ങനെ വരണം, റീ എൻട്രി ആയിട്ടേ വരാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? അതായത് ഇപ്പൊ റസ്മിന് പിന്നീട് വയ്യാതെ ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് മാറ്റി എന്നല്ലേ പറഞ്ഞത്, ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ട് രണ്ടു ദിവസം കഴിഞ്ഞ് തിരിച്ചു കൊണ്ടുവരുന്നു. ഇത് ഹോസ്പിറ്റലിലേക്ക് മാറ്റി എന്നല്ല പറഞ്ഞത്, കൂടുതൽ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ വീടിന്റെ പുറത്തേക്ക് മാറ്റുന്നു എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ആ ഒരു വാക്കുകൾ, ഒരു പറഞ്ഞ വാക്കുകൾ ചെറിയ ഒരു പ്രശ്നം ഞാൻ കാണുന്നുണ്ട്. രണ്ടാമത്തെ കേസ് ഇവിടെ നമ്മുടെ ജാസ്മിന്റെ കേസ്. ജാസ്മിന് പനിയാണ്, ഒട്ടും അനങ്ങാൻ വയ്യ, നല്ല പൊള്ളുന്ന പനിയുണ്ട്, നൂറ്റിനാല് ഡിഗ്രി എന്തോ പനിയുണ്ടെന്ന് പറയുന്നു. അപ്പോ ഇവിടെ ജാസ്മിന്റെ കേസ് ചോദിച്ച് നോക്കി കഴിഞ്ഞാൽ ജാസ്മിനെ മെഡിക്കൽ റൂമിൽ കൊണ്ടുപോകുന്നു, തിരിച്ചു വരുന്നു, പിന്നെ വീണ്ടും കിടക്കുന്നു. ഇപ്പം വിളിച്ച് പറയുന്നുണ്ട് ആരും അവളടുത്ത് പോകണ്ട, അവൾക്ക് റെസ്റ്റ് കൊടുക്ക്, ഒരാൾ ക്യാപ്റ്റൻ മാത്രം വന്ന് പരിചരിച്ചാൽ മതി എന്നുള്ള കേസൊക്കെ പറയുന്നുണ്ട്. എന്റെ ചോദ്യം, എന്തുകൊണ്ട് ഈ പറയുന്ന ജാസ്മിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നില്ല? അപ്പം റസ്മിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയല്ലോ, അപ്പോൾ ജാസ്മിനെ എന്തുകൊണ്ട് മാറ്റുന്നില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ജാസ്മിനെ മാറ്റാമല്ലോ, രണ്ടു ദിവസം കഴിഞ്ഞ് പരി പിന്നീട് എന്താണ് അവിടെ പിന്നെ പരിചരണമൊക്കെ കഴിഞ്ഞിട്ട് ശുശ്രൂഷയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു കൊണ്ടല്ല. പക്ഷെ ജാസ്മിനെ മാത്രം എന്ത് ചെയ്യുന്നില്ല, അവര് ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നില്ല. അതിന്റെ കാരണം എന്താണെന്നറിയാമോ? ഹോസ്പിറ്റലിലേക്ക് മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പുറത്തുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം, എവിടെ കൂടിയെങ്കിലും അറിയും. ഇപ്പോ റസ്മിൻ അറിഞ്ഞതുപോലെ റസ്മിൻ പുറത്തു പോയിട്ട് വന്നപ്പോ എന്ത് ചെയ്തു, കുറെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. ഈ നോറയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നോറ മന്ദബുദ്ധിയ ഫോട്ടോയുടെ കേസൊക്കെ വിളിച്ചു പറഞ്ഞു. അപ്പൊ പുറത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ എങ്ങനെയായാലും എവിടെ കൂടിയെങ്കിലും പുറത്തെ കാര്യങ്ങൾ അറിയും. റസ്മിൻ പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞാൽ വലിയ പ്രശ്നമില്ലായിരിക്കും. ഇനി ജാസ്മിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ജാസ്മിൻ പുറത്തെ കാര്യങ്ങൾ അറിയും. ഇത്രയും രൂക്ഷമായിട്ടുള്ള ഒരു സംഭവം, ഇത്രയും പിന്നെ നെഗറ്റീവായിട്ടുണ്ട്, ഇത്രയും പ്രശ്നമാണ് പുറത്ത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ജാസ്മിൻ എന്ത് ചെയ്യും, മെന്റലി ജാസ്മിൻ ഡൗൺ ആവും. മനസ്സിലാവും? ജാസ്മിൻ പിന്നെ കളിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറും. അതവര് ആഗ്രഹിക്കുന്നില്ല. അപ്പം ജാസ്മിൻ ഒരിക്കലും പുറത്തെ കാര്യങ്ങൾ ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ അറിയാൻ പാടില്ല. ഇപ്പോഴെങ്ങനെയാണോ അവൾ കളിക്കുന്നത് ആ ലെവലിൽ അവൾ കളിച്ചാൽ മതി എന്ന് എന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിനെ എന്ത് ചെയ്യാത്തത്, ഇവര് ഹോസ്പിറ്റലൈസ് ചെയ്യാത്തത്. മനസ്സിലായോ? അപ്പോൾ അതിനർത്ഥം ജാസ്മിനെ വെച്ചിട്ട് അവർ പൈസ ഉണ്ടാക്കുമെന്നുള്ള. ജാസ്മിൻ എത്രത്തോളം നാറാൻ പറ്റുമോ അത്രത്തോളം നാറട്ടെ. ഇനി പുറത്തുള്ള കാര്യങ്ങൾ നിറ പിന്നെ അറിഞ്ഞ് എവളെ അവളുടെ കളി മാറ്റാതിരിക്കണ്ട. മനസ്സിലായോ? ഇതുപോലെ നാറട്ടെ എന്നുള്ളതാണ് ഈ പറയുന്ന ബിഗ് ബോസിന്റെ തീരുമാനം. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.